സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി, അഥവാ മുപ്പത്തി അഞ്ച് വയസ്സും അറുപത് വയസ്സിൻ്റെയും ഇടയിലുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി, അഥവാ ട്രാൻസ്ജെൻഡറിനടക്കം വരുന്ന ആളുകൾക്ക് വേണ്ടി സർക്കാർ ഇലക്ഷൻ്റെ മുമ്പ് കുറച്ച് ആയിരം രൂപ വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ പദ്ധതി അപേക്ഷ കൊടുക്കാനുള്ള സമയം ആയിരിക്കുകയാണ്. അത് ഇന്ന് മുതൽ ഡിസംബർ ഇരുപത്തി രണ്ട് മുതൽ അപേക്ഷ സ്വീകരിക്കുന്ന സമയവുമാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും മഞ്ഞ പിങ്ക് കാർഡുള്ള ആളുകൾ, സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യ പെൻഷൻ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഈ അപേക്ഷ കൊടുക്കുകയും ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ മുഖേനയാണ് അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ മുഖേനയാണ് അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. എന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായ വാർഷിക മസ്റ്ററിംഗ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. ഗുണഭോക്താവ് ഒരു മാസമോ അതിൽ അധികമോ ജയിൽ ശിക്ഷ അനുഭവിക്കുകയോ റിമാൻഡ് ചെയ്യപ്പെടുകയോ ചെയ്താൽ ആ കാലയളവിലെ ധനസഹായം ലഭിക്കില്ല. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുമെന്നും പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. ഇത്രയും വിവരങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. ഇന്ന് മുതൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ശരിയാക്കി നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ, അഥവാ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർക്കും നിർബന്ധമായിട്ടും ഈ ആനുകൂല്യം കിട്ടും. അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾ ഈ അപേക്ഷ കൊടുക്കുകയും ചെയ്യുക. ഇലക്ഷനൊക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് ഇതിന് നല്ലൊരു സമയം കൂടിയാണ്. ആയിരം രൂപ നിങ്ങളെ അക്കൗണ്ടിലേക്ക് സർക്കാർ ഓരോ മാസവും നിക്ഷേപിക്കുകയും ചെയ്യും. വീണ്ടും കാണാം അടുത്ത നല്ലൊരു വീഡിയോവുമായിട്ട്. ബൈ.